2025ലെ സാമ്പത്തിക വർഷത്തിൽ 71,000-ത്തിലധികം കോടി രൂപയുടെ റെക്കോർഡ് വരുമാനം നേടി ലുലു റീട്ടെയിൽ. 1785 കോടി രൂപയുടെ വാർഷിക ലാഭവിഹിതം പ്രഖ്യാപിച്ചു. ദീർഘകാലാടിസ്ഥാനമാക്കിയുള്ള നയങ്ങൾ ലുലുവിന്റെ മികച്ച വളർച്ചാ നിരക്കിന്റെ പ്രതിഫലനമാണ് എന്നും നിക്ഷേപകർക്ക് മികച്ച നേട്ടം നൽകുമെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuff Ali പ്രതികരിച്ചു.
2025ലെ സാമ്പത്തിക വർഷത്തിൽ 71,585 കോടി രൂപയുടെ റെക്കോർഡ് വരുമാനമാണ് ലുലു റീട്ടെയിൽ സ്വന്തമാക്കിയത്. സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പകുതിയിൽ 887.58 കോടി രൂപയുടെ ലാഭവിഹിതം പ്രഖ്യാപിച്ചു. ഇതോടെ 2025ലെ നിക്ഷേപകർക്കുള്ള ആകെ ലാഭവിഹിതം 1785 കോടി രൂപയായി ഉയർന്നു. ഇതേ വർഷം അറ്റാദായം മികച്ച വളർച്ചാ നിരക്കാണ് ലുലു സ്വന്തമാക്കുന്നത്. വിപുലമായ വികസന പദ്ധതികളും ഇ കൊമേഴ്സ് രംഗത്തെ മികച്ച വളർച്ചയും നേട്ടത്തിന് കരുത്തേകിയെന്നാണ് വിലയിരുത്തൽ. 2025-ൽ മാത്രം 20 പുതിയ സ്റ്റോറുകൾ ലുലു തുറന്നു. 2026-28 വർഷത്തിൽ 50 പുതിയ സ്റ്റോറുകൾ കൂടി ലുലു തുറക്കും. ലുലുവിന്റെ ഹാപ്പിനെസ് ലോയൽറ്റി മെമ്പർഷിപ്പിൽ ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ മികച്ച വർധനവുണ്ടായി. ഇ കൊമേഴ്സ് വിൽപ്പനയിൽ മാത്രം 38.6% അധിക വളർച്ചയോടെ ആകെ 51.8 ശതമാനത്തിന്റെ അധിക വളർച്ച നേടി. 7.3% അധിക ഓൺലൈൻ ഉപഭോക്താക്കളുടെ സാന്നിധ്യവും പ്രകടമായി. നിലവിൽ 8.4 മില്യൺ പേർ ലോയാൽറ്റി പ്രോഗ്രാം അംഗങ്ങളാണ്. വിപുലമായ വികസന പദ്ധതികളാണ് ലുലു നടപ്പിലാക്കുന്നതെന്നും നിക്ഷേപകർക്ക് ഏറ്റവും മികച്ച നേട്ടം നൽകുമെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf Ali വ്യക്തമാക്കി. സുസ്ഥിരമായ വളർച്ചയിലൂടെ ദീർഘകാലാടിസ്ഥാനമാക്കിയുള്ള നയങ്ങളാണ് ലുലു നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.